നമസ്കാരം. INDIA സഖ്യത്തിൽ കയറി മമതാ ബാനർജി കളി തുടങ്ങിയിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെയോ സഖ്യത്തിന്റെ കൺവീനറുടെയോ മുഖമായി CONGRASS അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ ഉയർത്തിക്കാട്ടണമെന്ന മമതയുടെ ആവശ്യം കഴിഞ്ഞ ദിവസം ചർച്ചയായിരുന്നു. എന്നാൽ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഉയർത്തിയ ചർച്ചകൾ സഖ്യത്തിന് വെല്ലുവിളിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കോൺഗ്രസിനെ ഇരുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് മമത എത്തിയതെന്ന വിലയിരുത്തൽ കോൺഗ്രസിനുണ്ട്. ഡൽഹിയിലെത്തിയതിനു പിന്നാലെ കെജ്രിവാൾ, ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ, ഡി എം കെ നേതാവ് എം കെ സ്റ്റാലിൻ എന്നിവരെയും മമത കണ്ട് ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷമാണ് മമത യോഗത്തിൽ ഖാർഗെയെ മുന്നിൽ നിർത്തണമെന്ന നിലപാടെടുത്തത്. ഇതിനെ കെജ്രിവാൾ പിന്തുണച്ചെങ്കിലും മറ്റുള്ളവർ പ്രതികരിച്ചില്ല. മുന്നണിക്കുള്ളിൽ കൂറുമുന്നണിയുണ്ടാക്കാനുള്ള മമതയുടെ നീക്കമാണ് ഇതെല്ലാം എന്ന വിലയിരുത്തലുമുണ്ട്. INDIA സഖ്യത്തിന്റെ നാലാം യോഗം ബി ജെ പിക്കെതിരെയുള്ള ഇരുപത്തിയെട്ട് പാർട്ടികളുടെ ഐക്യപ്രഖ്യാപനമാകുമെന്ന പ്രതീക്ഷ തകർത്ത് മമതയുടെ നീക്കമാണെന്നാണ് CONGRASS വിലയിരുത്തിയിരിക്കുന്നത്. ഖാർഗെയെ മുന്നിൽ നിർത്തിയാൽ ഗുണത്തെക്കാളേറെ ദോഷമാകുമെന്നാണ് കോൺഗ്രസിലെ മിക്ക നേതാക്കളുടെയും അടക്കം പറച്ചിൽ. മമതയെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും പിന്തുണച്ചിട്ടുണ്ട്. രാഹുൽ പ്രതികരിച്ചില്ലെങ്കിലും നിതീഷ് തനിക്ക് പ്രധാനമന്ത്രി പദത്തിന് മോഹമില്ലെന്ന് യോഗത്തിൽ പറഞ്ഞിരുന്നു. ഹിന്ദി ഹൃദയഭൂമിയിലെ സംസ്ഥാനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ INDIA സഖ്യ സാധ്യത ഇല്ലാതാക്കിയാൽ കോൺഗ്രസിനെ എസ് പി നേതാവ് രാംഗോപാൽ യാദവും ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവും വിമർശിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇതെല്ലാം മറന്ന് മുന്നോട്ട് നീങ്ങണമെന്നാണ് CONGRASS നേതാക്കൾ പറയുന്നത്. ഇതിനിടെ ബംഗാളിൽ ബി ജെ പിയെ തോൽപ്പിക്കാൻ മമതാ ബാനർജിയുടെ സഖ്യവാഗ്ദാനം തള്ളി സി പി എമ്മും രംഗത്ത് വന്നിരുന്നു. ബംഗാളിൽ കോൺഗ്രസിനും മറ്റു മതേതര പാർട്ടികൾക്കുമൊപ്പം മത്സരിക്കുമെന്ന് C P M general secretary Sitaram യെച്ചൂരിയും പറഞ്ഞിരുന്നു. മോദിയുടെ മണ്ഡലമായ വാരണാസിയിൽ നിതീഷ് കുമാറിന്റെയും പ്രിയങ്ക ഗാന്ധിയുടെയും പേരുകളാണ് തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി നാലിലൊഴികെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തുടർച്ചയായി ബി ജെ പി ജയിക്കുന്ന മണ്ഡലമാണ് വാരണാസി. രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും മോദി വൻ ഭൂരിപക്ഷത്തിലാണ് ഇവിടെ ജയിച്ചത്. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat.